പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിനോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ക്രിസ്തു വസിക്കുന്ന ഉന്നതങ്ങളിലുള്ളവയെ അന്വേഷിക്കുവിൻ. ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ. കാരുണ്യവാനായ ദൈവമേ, ഇന്നേ ദിനം അതിരുകളില്ലാത്ത അങ്ങയുടെ സ്നേഹവാത്സല്യങ്ങളെ ഓർത്തുകൊണ്ട് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ഒരു ദിനം കൂടി കാണുവാൻ ഞങ്ങളെ അനുവദിച്ചതിന് നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം അമ്മയായി നൽകിയ നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾ എന്തായിരിക്കുന്നുവോ അത് അങ്ങയുടെ കൃപയാലാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശുനാഥ, ഞങ്ങളുടെ എല്ലാ കുറവുകളും ബലഹീനതകളും അവിടുന്ന് അറിയുന്നുവല്ലോ. ഇതാ ഞങ്ങളെയും ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ അവസ്ഥകളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി അങ്ങയുടെ കാൽപാദങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. യേശുനാഥ, അവിടുത്തെ കൽപ്പനകളും വചനങ്ങളും മറന്നുകൊണ്ട് പാപവഴികളിൽ സഞ്ചരിക്കുമ്പോൾ ഞങ്ങൾ ഉന്നതത്തിലുള്ളവയെ മറന്നുപോകുന്നു. ദൈവമേ, സ്വർഗം ലക്ഷ്യം വെച്ച് ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. സ്വർഗത്തെ നഷ്ടമാക്കുന്ന ഞങ്ങളുടെ പാപശീലങ്ങളെ വെറുത്തുപേക്ഷിക്കുവാൻ, തഴക്കദോഷങ്ങളെ അകറ്റി നിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവാത്മാവിനാൽ നിറഞ്ഞ ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാമ്മേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. കൃപാസനം പ്രസാദവരമാതാവേ, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന എല്ലാ മരവിപ്പുകളെയും വരണ്ട അവസ്ഥകളെയും അമ്മയുടെ കരങ്ങൾ വഴി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിന് സമർപ്പിക്കുന്നു. ഭൗമികമായവയിൽ ആശ്രയിക്കാതെ സ്വർഗീയമായവയിൽ മിഴികളൂന്നി ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സൽപ്രവർത്തികളെന്ന് കരുതി ഞങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും ദൈവസ്നേഹത്തെ പ്രതി അല്ലാതെയായി പോകുന്നു. പരിശുദ്ധാമ്മേ, ദൈവമേ, മനുഷ്യരുടെ പ്രീതി നോക്കാതെ ദൈവേഷ്ടം അന്വേഷിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ.
കർത്താവായ ദൈവമേ, അവിടുത്തെ കുരിശുമരണവും ഉത്ഥാനവും ഞങ്ങൾക്ക് പുതിയ പ്രത്യാശകൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ തിരുരക്തം ഞങ്ങൾക്കെല്ലാവർക്കും സംരക്ഷണ കവചമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹനാഥ, അങ്ങേ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധമാക്കണമേ. പാപപങ്കിലമായ ഞങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ. കർത്താവെ, ഇന്നേ ദിവസം ഞങ്ങളുടെ കുഞ്ഞുമക്കളെ ഒത്തിരി സ്നേഹത്തോടെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സഹജീവികളോട് കൂടുതൽ കരുതലുള്ളവരായിരിക്കുവാനും പാവപ്പെട്ടവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും ജീവിത മാതൃക പരിശീലിക്കുവാനും എല്ലാ കുഞ്ഞുങ്ങളെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമ്മേ, ദൈവമാതാവേ, സ്വർഗം ലക്ഷ്യം വെച്ച് ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാ കുഞ്ഞുമക്കൾക്കും വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണമേ. കർത്താവായ ദൈവമേ, അവിടുന്ന് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന വലിയ ഉത്തരവാദിത്വവും ദൗത്യവുമാണ് ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുക എന്നത്. ഞങ്ങളിലൂടെയാണ് പലരും അങ്ങയെ അറിയുവാൻ ഇടയാകേണ്ടതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കർമ്മ മേഖലകളിലും ഞങ്ങളായിരിക്കുന്ന എല്ലാ ഇടങ്ങളിലും സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും അങ്ങയെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ, അവിടുത്തെ വചനം പ്രഘോഷിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഞങ്ങളുടെ വാക്കുകളും ജീവിത രീതികളും കർത്താവായ ദൈവമേ അങ്ങയ്ക്ക് സ്വീകാര്യമായ വിധം ക്രമപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും വ്യക്തി താല്പര്യങ്ങളുടെയും പേരിൽ നടക്കുന്ന എല്ലാ കലഹങ്ങളെയും വിദ്വേഷങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ജനങ്ങളുടെയും ഹൃദയങ്ങളിൽ അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ. ഉപാധികളില്ലാതെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. യേശുനാഥ, ലോകത്തെല്ലായിടത്തും അവിടുത്തെ വചനം പ്രഘോഷിക്കപ്പെടുവാൻ ധാരാളം വചന പ്രഘോഷകരെ അഭിഷേകം ചെയ്ത് ഉപയോഗിക്കണമേ. വചനം ഇനിയും കടന്നു ചെല്ലാത്ത രാജ്യങ്ങളിലും ഭവനങ്ങളിലും വ്യക്തികളിലും സമൂഹങ്ങളിലും വചനം പ്രഘോഷിക്കപ്പെടുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ലോകം മുഴുവനിലെ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെട്ടിരിക്കുന്നു. എല്ലായിടത്തും മരണത്തിന്റെ കാലൊച്ചകൾ കേൾക്കുന്നു. യുദ്ധങ്ങൾ ഒഴിവാക്കുവാനും ലോകം മുഴുവനിലെ സമാധാനം സ്ഥാപിതമാക്കുവാനുള്ള വിവേകം നൽകി എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
നന്മയുടെയും കരുണയുടെയും ദൈവമേ, അങ്ങയുടെ പിതാവിൻ്റെ മാർഗനിർദ്ദേശത്തിന് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ എല്ലാ വസ്തുക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാം അങ്ങയുടെ സ്നേഹത്തിനും സംരക്ഷണത്തിനുമായി സമർപ്പിക്കുന്നു. നസ്രത്തിലെ വിശുദ്ധ ഭവനത്തെ അങ്ങയുടെ സാന്നിധ്യത്താൽ നിറച്ചതുപോലെ എൻ്റെ ഈ ഭവനവും അങ്ങേ സാന്നിധ്യവും അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിനുമുപരിയായി പാപത്തിൻ്റെ കളങ്കം ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധ മാതാവേ, അവിടുത്തെ നിയമത്താലും അവിടുത്തെ ഏറ്റവും വിശുദ്ധമായ സ്നേഹത്താലും എല്ലാ ക്രിസ്തീയ പുണ്യങ്ങളുടെയും പ്രയോഗത്താലും അവിടുന്ന് മാത്രം ഞങ്ങളുടെ ഇടയിൽ വാഴണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയെ അനുസരിക്കുകയും സ്നേഹിക്കുകയും സ്വന്തം ജീവിതത്തിൽ അവിടുത്തെ മാതൃക പിന്തുടരുവാൻ സ്വയം സജ്ജമാക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വീടിനെയും എല്ലാ തിന്മകളിൽ നിന്നും നിർഭാഗ്യങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. കൃപയുടെയും കാരുണ്യത്തിൻ്റെയും മാതാവേ, ദുഷ്ടാത്മാവിനെതിരെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ പുത്രനുമായി ഞങ്ങളെ അനുരഞ്ജിപ്പിക്കണമേ. അങ്ങേ പുത്രന്റെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാക്കുവാൻ ഞങ്ങളെല്ലാവരെയും അങ്ങേ പുത്രന്റെ പരിപാലനയിൽ ഏൽപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ ഭവനത്തെ എല്ലായ്പ്പോഴും സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നരകത്തിലെ എല്ലാ ദുഷിച്ച തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദൈവത്തിൻ്റെ വിശുദ്ധ ഹിതം മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളുടെ ജീവൻ അപകടത്തിൽ നിന്നും കാത്തുകൊള്ളണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. രാവും പകലും രക്ഷയുടെ പാതയിൽ ഞങ്ങളുടെ പാദങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ തിരുസിംഹാസനത്തിന് മുൻപിൽ പരിശുദ്ധാമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളെ വിജയിപ്പിക്കണമേ. വിശുദ്ധ കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടം സഹിച്ച പുത്രനായ ദൈവമേ, വിശുദ്ധ മാമോദീസായിൽ ഞങ്ങളെ വിശുദ്ധീകരിച്ച പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ശരീരങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കുകയും ഞങ്ങളുടെ ഹൃദയങ്ങളെ നയിക്കുകയും ഞങ്ങളെല്ലാവരെയും നിത്യജീവനിലേക്ക് കൊണ്ടുവരികയും ചെയ്യണമേ. പരിശുദ്ധാമ്മേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞാൻ അങ്ങേ പുത്രന്റെ മകളാണ്, മകനാണ്. കർത്താവായ ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ.
ഓ പരിശുദ്ധ മാതാവേ, ശത്രുവിൻ്റെ രഹസ്യ കെണികളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയിലും പരിജ്ഞാനത്തിലും അനുദിനം വളരേണ്ടതിന് അങ്ങേ കൃപ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പകരണമേ. നല്ല ദൈവമേ, അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെ ഞങ്ങളിൽ ഉറപ്പിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങൾ വിശ്വസ്തയോടെ അങ്ങേ സേവിക്കുമെന്ന വാഗ്ദാനം ചെയ്യുന്നു. ഇനിമേൽ അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ സന്തോഷം കണ്ടെത്തുവാൻ ഇടയാകട്ടെ. പ്രിയ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിന് അങ്ങയുടെ പ്രത്യേക കൃപകൾ നൽകണമേ എന്ന താഴ്മയോടെ ഞാൻ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വീട് സമാധാനത്തിൻ്റെയും വിശുദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ദേവാലയമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ഇപ്പോൾ ഉള്ളവരും ഇല്ലാത്തവരും ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. ഓ കൃപാസനം പ്രസാദപര മാതാവേ, ഈശോയുടെ സ്നേഹനിധിയായ മാതാവേ, ലോകത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി അമ്മ യേശുവിനോട് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. നന്മയുടെയും കാരുണ്യത്തിൻ്റെയും പിതാവായ ദൈവമേ, അങ്ങേ മാർഗനിർദ്ദേശത്തിന് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ എല്ലാ വസ്തുവകകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളെല്ലാം അങ്ങയുടെ സ്നേഹത്തിനും സംരക്ഷണത്തിനും എന്നും വിധേയമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നസ്രത്തിലെ വിശുദ്ധ ഭവനത്തെ അങ്ങയുടെ സാന്നിധ്യത്താൽ നിറച്ചതുപോലെ എൻ്റെ ഈ ഭവനവും അനുഗ്രഹങ്ങളാൽ കൃപകളാൽ നിറയ്ക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിനുമുപരിയായി പാപത്തിൻ്റെ കളങ്കം ഞങ്ങളിൽ നിന്ന് അകറ്റി നിർത്തണമേ. അങ്ങയുടെ നിയമത്താലും അങ്ങയുടെ ഏറ്റവും പരിശുദ്ധമായ സ്നേഹത്താലും എല്ലാ ക്രിസ്തീയ പുണ്യങ്ങളുടെയും പ്രയോഗത്താലും അവിടുന്ന് മാത്രം ഞങ്ങളുടെ ഇടയിൽ വാഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ഓരോരുത്തരും അമ്മയെയും അങ്ങേ പുത്രനെ അനുസരിക്കുകയും സ്നേഹിക്കുകയും സ്വന്തം ജീവിതത്തിൽ അമ്മയുടെയും ഞങ്ങളുടെ അമ്മയുടെയും ഏറ്റവും സ്നേഹനിധിയായ മാതൃക പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളുടെ വീടിനെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ലോകത്തിൻ്റെ തിന്മയിൽ നിന്ന്, ദുഷ്ടശക്തികളിൽ നിന്ന്, നിർഭാഗ്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമേ.
കർത്താവായ ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. ദുഃഖങ്ങളിൽ പോലും അങ്ങയുടെ ഹിതത്തോട് ഞങ്ങൾ എപ്പോഴെങ്കിലും പിന്മാറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഞങ്ങൾ ഞങ്ങളുടെ അയൽക്കാരനോടുള്ള തികഞ്ഞ ഐക്യത്തിലും സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലും ജീവിക്കുവാനുള്ള കൃപ നൽകണമേ. മരണസമയത്ത് അങ്ങയുടെ വിശുദ്ധ കൂദാശകളുടെ ആശ്വാസം വിശുദ്ധ ജീവിതത്തിലൂടെ ഞങ്ങൾ ഓരോരുത്തരും അർഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ഓ മറിയമേ, കൃപയുടെയും കരുണയുടെയും മാതാവേ, ദുഷ്ടാത്മാവിനെതിരെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അമ്മയുടെ പുത്രനുമായി ഞങ്ങളെ അനുരഞ്ജിപ്പിക്കണമേ. അവൻ്റെ കാവലിൽ ഞങ്ങളെ ഏൽപ്പിക്കണമേ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും അങ്ങേ പുത്രൻ്റെ വാഗ്ദാനങ്ങൾക്ക് യോഗ്യരായി തീരട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണമേ. നരകത്തിലെ എല്ലാ ദുഷിച്ച തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് സംരക്ഷണം ആവശ്യമാണ്. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളുടെ ജീവനെ സംരക്ഷിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ മാതാവേ, രാവും പകലും രക്ഷയുടെ പാതയിൽ ഞങ്ങളുടെ പാദങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുൻപിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഓ പരിശുദ്ധനാഥേ, എൻ്റെ വീടിനെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ സൃഷ്ടിച്ച പിതാവായ ദൈവമേ, വിശുദ്ധ കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടം സഹിച്ച പുത്രനായ ദൈവമേ, വിശുദ്ധ മാമോദിസായിൽ ഞങ്ങളെ വിശുദ്ധീകരിച്ച പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ ശരീരങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കുകയും ഞങ്ങളുടെ ഹൃദയങ്ങളെ നയിക്കുകയും ഞങ്ങളെല്ലാവരെയും നിത്യജീവനിലേക്ക് കൊണ്ടുവരികയും ചെയ്യണമേ. ഓ പരിശുദ്ധ മാതാവേ, ഒരു കുടുംബമായി ഞങ്ങളെ അങ്ങയുടെ പക്കൽ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ തന്നെ സ്വീകരിക്കണമേ. അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. പരിശുദ്ധരും വിശുദ്ധരുമായി ഞങ്ങളെ സൂക്ഷിക്കണമേ. പ്രിയ യേശുനാഥ, അങ്ങയുടെ ഏറ്റവും പരിശുദ്ധവും പരിപാവനവുമായ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾ വളരെ അകലെയാണ്. ഞങ്ങളെ അവിടുന്ന് ചേർത്ത് പിടിക്കണമേ, തിരികെ വിളിക്കണമേ. ഞങ്ങളുടെ ക്ഷമയില്ലായ്മയും അങ്ങയോടുള്ള സ്നേഹക്കുറവും കാരണം ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിലനിൽക്കുന്ന എല്ലാ കലഹങ്ങളും സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിശ്വാസികളും പരിവർത്തനം ചെയ്യപ്പെടാത്തതുമായ ഞങ്ങളുടെ ഹൃദയങ്ങളെ സുഖപ്പെടുത്തുകയും സ്നേഹത്തോടെ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഒരു കുടുംബം എന്ന നിലയിൽ ഞങ്ങളെ ഒന്നിപ്പിക്കുകയും ഞങ്ങളുടെ ആത്മാവിൽ നിന്ന് പാപത്തിൻ്റെ എല്ലാ കറകളും നീക്കം ചെയ്യുകയും ചെയ്യണമേ.
പ്രാർത്ഥനയും സ്നേഹവും നിറഞ്ഞ ഒരു കുടുംബമായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ മാതൃകയിലൂടെ മറ്റാത്മാക്കളെ അങ്ങയുടെ പരമപരിശുദ്ധ ഹൃദയത്തിലേക്ക് നയിക്കപ്പെടട്ടെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട യേശുനാഥ, ഞങ്ങൾ അങ്ങേക്ക് ഞങ്ങളെ തന്നെ നൽകുന്നു. ഞങ്ങളുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കണമേ, ശുദ്ധീകരിക്കണമേ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദിവസവും ഈ സമർപ്പണത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധിയായ മാതാവേ, വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളൊരു കുടുംബമായി ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മയുടെ അടുക്കൽ ഞങ്ങൾ വരുന്നു. അമ്മയുടെ ഏറ്റവും നിഷ്കളങ്കമായ ഹൃദയത്തിലേക്ക് ഞങ്ങളെ സ്വീകരിക്കണമേ. ഞങ്ങളൊരു കുടുംബമായി അമ്മയുടെ അടുക്കൽ നിൽക്കുന്നു. അമ്മയുടെ ശക്തമായ മാധ്യസ്ഥതയിൽ വിശ്വസിക്കുന്നു. പരിശുദ്ധ മമ്മി തൻ്റെ മക്കളെ പഠിപ്പിക്കുന്നത് പോലെ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ നിറഞ്ഞ ഹൃദയങ്ങൾ നിമിത്തം ഞങ്ങളുടെ ആത്മാക്കൾ അശുദ്ധമായി പോകുന്നു, ദുർബലമാണ്. പരിശുദ്ധ അമ്മേ, ഇവിടെ ഞങ്ങൾക്ക് അമ്മയുടെ സഹായം ആവശ്യമാണ്. ഞങ്ങളെ സഹായിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ മാതൃത്വമുള്ള മേലങ്കിയാൽ ഞങ്ങളെ ആശ്ലേഷിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ മഞ്ഞിനേക്കാൾ വെളുപ്പും ശുദ്ധജലത്തിൻ്റെ നീരുറവ പോലെ ശുദ്ധവുമാക്കണമേ. പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ പ്രഭാതത്തിലെ പക്ഷികളുടെ പാട്ടിനെ പോലെ മനോഹരമായി തീരട്ടെ. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ വിമല ഹൃദയത്തെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ മുഴുവൻ ഭാവിയെയും സമർപ്പിക്കുന്നു. സ്വർഗമാകുന്ന ഞങ്ങളുടെ മാതൃഭൂമിയിലേക്ക് ഞങ്ങളെല്ലാവരെയും ആനയിക്കണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ അമ്മയുടെ പരിപൂർണമായ അധികാരമുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ നിന്നുള്ള എല്ലാ കുറവുകളും ക്ഷമിക്കണമേ. ഞങ്ങളുടെ സന്തോഷങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സങ്കടങ്ങളെ ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ ആരെങ്കിലും അങ്ങയെ അപ്രീതിപ്പെടുത്തുന്ന ദുരവസ്ഥയിൽ അകപ്പെടുവാൻ തക്കവിധം അസന്തുഷ്ടരായിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ സഹായിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ചിന്തകളിലും ആഗ്രഹങ്ങളിലും വാക്കുകളിലും പ്രവർത്തികളിലും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ ആത്മാവാൽ നിറയ്ക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉദ്യമങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സന്തോഷങ്ങളിലും പരീക്ഷണങ്ങളിലും ഞങ്ങളുടെ അധ്വാനത്തിലും അമ്മ കൂടെയുണ്ടാകണമേ.
പരിശുദ്ധ അമ്മേ, അമ്മയെ കൂടുതൽ അറിയുവാനും തളരാതെ തന്നെ അങ്ങേ പുത്രനെ സേവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളുടെ നടുവിലേക്ക് അമ്മയുടെ സമാധാനം അയക്കണമേ. അമ്മയുടെ വിശുദ്ധ ഹൃദയത്തിൻ്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വീടുകളിൽ നിന്ന് അസമത്വവും ദുഃഖവും ദുരിതവും എടുത്തു മാറ്റണമേ. കൃപാസനം പ്രസാദപരമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിൽ ഒരിക്കൽ കൂടി ഞങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. കൃപാസനം പ്രസാദപരമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. കൃപാസനം അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. നന്ദി സൂചകമായി നമുക്ക് അമ്മയെ സ്തുതിക്കാം. എല്ലാവരും ഏറ്റുചൊല്ലുക. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെ നീലങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Ente Amma, എന്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.